അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വലിയ പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ ഒരു അമൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ്, ആഗ്രഹങ്ങളുള്ളവരാണ്. ഇതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാനും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്, വിഷമങ്ങളുള്ളവരാണ്. അതൊക്കെ നീങ്ങിക്കിട്ടാനും പലപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹിനോട് ദുആ ഇറക്കും, റബ്ബേ എൻ്റെ വിഷമങ്ങളൊക്കെ തീർത്തു തരണേ, എൻ്റെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരണേ, എൻ്റെ കാര്യങ്ങളൊക്കെ നീ നടത്തി തരണേ, ഏറ്റെടുക്കണേ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ദുആ ഇറക്കാറുണ്ട്. പല ആളുകളും പരാതി പറഞ്ഞൊരു വിഷയം എന്താ അറിയോ? ഞാൻ എത്ര ദുആ ചെയ്തിട്ടും ദുആ സ്വീകരിക്കണില്ല, ഞാൻ ചോദിച്ചൊന്നും എനിക്ക് കിട്ടണില്ല, ദുആ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു പരാതി പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും അല്ലേ? എല്ലാവരെയും അല്ലേ ഈ പറയുന്നത്, അധിക ആളുകളും ഞാൻ എത്രയായി ചോദിക്കുന്നു, എത്രയായി ദുആ ഇറക്കണം, ഞാൻ ഈ ഉസ്താദ്മാരുടെ വഅ്ള് കേട്ടിട്ട് അതുപോലെ തന്നെ ഓതേണ്ട ദിക്റുകളും സൂറത്തുകളും ഒക്കെ കേട്ടിട്ട് ഇങ്ങനെ ദിക്റുകളും ദുആ ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും സ്വീകരിക്കണില്ലല്ലോ എന്നിങ്ങനെ പലരും വിഷമം പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വിളിച്ചിട്ട്, ഒരു സഹോദരി വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്, സാറേ എൻ്റെ വീട്ടിൽ വലിയ പ്രയാസമാണ്, മകന്റെ വിഷയം പറഞ്ഞിട്ടാണ് അവർ ദുആ ഇറക്കാൻ പറഞ്ഞാണ്. എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോ ഉസ്താദ്മാർ പറയുന്നത് ഇങ്ങനെ ചൊല്ലാറുണ്ട്, കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ അതിങ്ങനെ ജീവിതത്തിൽ പതിവാക്കാറുണ്ട്, പക്ഷേ ഈ ഒരു വിഷയം മാറി കിട്ടണില്ല എന്ന്, എനിക്ക് ദുആക്ക് ഉത്തരം കിട്ടണില്ല എന്ന് ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞു. അപ്പോ തീർച്ചയായിട്ടും ഇന്ന് ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള വലിയൊരു പോംവഴി മഹാന്മാർ പഠിപ്പിച്ചു തന്നത്, വലിയ മഹത്തുക്കളായ ഇമാമിയങ്ങൾ പറഞ്ഞു തന്ന ഒരു ഇസ്തിഗ്ഫാർ നമുക്ക് പഠിക്കാം. പലപ്പോഴും നമ്മളുടെ ദുആനെ തട്ടപ്പെടുന്ന എന്താ കാരണം എന്നറിയോ? ദുആ തട്ടപ്പെടാൻ, അതായത് സ്വീകരിക്കാതിരിക്കാൻ കുറെ കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാരണമാണ് പാപം ചെയ്യും. നമ്മൾ പാപം ചെയ്യുന്നവരാണ് എങ്കിൽ, പാപികളായി, അതായത് നിരന്തരം പാപം, എന്നെങ്കിലും ചെയ്ത പാപത്തിന്റെ പേരിലല്ല, നിരന്തരമായി പാപം ചെയ്യുന്നവരാണ് എങ്കിൽ നമ്മുടെ ദുആഇന് ഇജാബത്ത് തടയപ്പെടുന്നതാണ്. ദുആഇന് ഇജാബത്ത് ലഭിക്കൂല. മനസ്സിലായില്ലേ? അപ്പം പാപികൾ ദുആ ഇരുന്നാ പിന്നെ ദുആ സ്വീകരിക്കൂലേ എന്നൊക്കെ പല ആളുകൾക്കും സംശയം ഉണ്ടാവും. തൗബ ചെയ്യുന്നതിന് ചില നിബന്ധന ഉണ്ടല്ലോ, ദുആ ഇറക്കണേന് ചില നിബന്ധന ഉണ്ടല്ലോ. അപ്പൊ ഞാനൊരു തെറ്റ് ചെയ്തു, റബ്ബിനോട് ദുആ ഇറക്കുമ്പോ എനിക്ക് ആദ്യം വേണ്ട എന്താ, ഇനി ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന് കൽബിൽ കരുതണം. ആ മനുഷ്യൻ കൽബിൽ കരുതിയിട്ട് വേണം ദുആ ഇറക്കേണ്ടത്. അല്ലാതെ തെറ്റ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അള്ളാഹുവെ പുറത്തു തരണേ, വീണ്ടും തെറ്റിയ വീണ്ടും പൊറുക്കൽ ചെയ്യുക, വീണ്ടും തെറ്റിയ, ആ ഒരു സിസ്റ്റം അത് അള്ളാഹിനെ പറ്റിക്കലല്ലേ. അങ്ങനെ ദുആ എന്നിട്ട് ആ ദുആ സ്വീകരിച്ചില്ല എന്ന് പരാതി പറയുന്ന നമ്മളല്ലേ ഏറ്റവും വലിയ മണ്ടന്മാര്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ? തെറ്റ് ചെയ്യുന്നവരാണോ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ്, പല കോലത്തിലുണ്ടല്ലോ തെറ്റ്, എല്ലാവരും ഒരേ പാറ്റേണിൽ തെറ്റ് ചെയ്യണമെന്നില്ല, പല തെറ്റുകളും വരാം. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യാം? റബ്ബിനോട് അള്ളാഹു ഇനി ഞാൻ എന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടാവൂല, നീ എന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണേ. ഇങ്ങനെ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ദ്വാരക്കണമെങ്കിലോ പിന്നെ വേറെ ഒന്നും വേണ്ട, ആ ദുആ അള്ളാഹു കബൂലാക്കും. കാരണം കൽബിൽ വിഷമമുണ്ട്, ഖേദമുണ്ട് എങ്കിൽ ആ ഖേദത്തിന്റെ പേരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കും. അപ്പൊ ആദ്യം ഒഴിവാക്കണം എന്ത്? തെറ്റ്.
തെറ്റൊഴിവാക്കിയാൽ മതി, ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ തീരും. ഇനിയോ രണ്ടാമത്തൊരു കാര്യമാണ് ദുആക്ക് ഇജാബത്ത് ലഭിക്കുമെന്ന് പറയപ്പെട്ട സംഗതികളെ തവസ്സുലാക്കിയിട്ട് ദുആ. ഉദാഹരണം പറഞ്ഞാൽ മഹാന്മാരെ തവസ്സുലാക്കുക. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എന്നെ നീ സ്വീകരിക്കണേ, എന്റെ കാര്യം നീ നടപ്പാക്കി തരണേ. കാരണം നമുക്കിപ്പോ ഒരു ബർക്കത്തില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ടല്ലോ. അല്ലെങ്കിൽ മഹാന്മാരായ മുൻഗാമികളായ നമ്മുടെ സ്വഹാബത്തിന്റെ ബർക്കത്ത്, ബദരീങ്ങളുടെ ബർക്കത്ത്, അല്ലെങ്കിൽ ഉഹദീങ്ങളുടെ ബർക്കത്ത്, പിൽക്കാലത്ത് വന്ന ഔലിയാക്കൾ, നമ്മുടെ മഹത്തുക്കളായ ഉസ്താദുമാർ, ഇവരൊക്കെ അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവർ, ബഹുമാനിതരായി ജീവിച്ച ആളുകൾ, അവരെയൊക്കെ തവസ്സുലാക്കിയിട്ട് മുൻനിർത്തിയിട്ട് റബ്ബേ ഇവരൊക്കെ വലിയ ആളുകളാണ്, വലിയ മഹത്വമുള്ളവരാണ്, അവരുടെ ബർക്കത്ത് കൊണ്ട് നിന്റെ കാര്യം നീ നടപ്പാക്കി തരണേ. ഇത് രണ്ടാമത്തെ മാർഗ്ഗമാണ്, ദുആ സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗം മഹാന്മാർ പഠിപ്പിച്ചു തന്നത് അഫ്ളലായ ദിക്റുകളും ദുആകളും ഒക്കെ നിങ്ങളുടെ ദുആന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണം പറഞ്ഞാൽ ഖുർആൻ ഓതിയിട്ട് ദ്വാരക്ക, ഏറ്റവും വലിയ ദിക്റാണല്ലോ ഖുർആൻ. ഫാത്തിഹ ഓതി, യാസീൻ ഓതി ദ്വാരുന്നു, അല്ലെങ്കിൽ സൂറത്തുൽ റഹ്മാൻ ഓതി ദ്വാരുന്നു, അല്ലെങ്കിൽ സൂറത്തുൽ ബക്കറ ഓതിയിട്ട് ദ്വാരുന്നു, അല്ലെങ്കിൽ സൂറത്തുൽ നിസാ ഓതിയിട്ട് ദ്വാരുന്നു. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ പ്രധാനപ്പെട്ട സൂറത്തുകളെ പാരായണം ചെയ്തുകൊണ്ട് ദുആ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്ന ദിക്റുകൾ മുൻനിർത്തിയിട്ട് ദ്വാരക്ക, വലിയ മഹത്തമായ സ്വലാത്തുകൾ മുൻനിർത്തിയിട്ട് ദ്വാരക്ക. ഇങ്ങനെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, നബി തങ്ങൾക്ക് ഇഷ്ടമുള്ള ദിക്റുകളും സ്വലവാത്തുകളും ഒക്കെ മുൻനിർത്തിയിട്ട് ദ്വാരക്ക. ഇത് ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള മാർഗമാണ്. അപ്പൊ അങ്ങനൊക്കെ ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും ദുആക്ക് ഇജാബത്ത് നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കട്ടെ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മാർഗങ്ങളുടെ കൂട്ടത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന മഹത്തായ ഒരു ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഈ ഇസ്തിഗ്ഫാറിന്റെ പ്രത്യേകത തന്നെ, ഈ ഇസ്തിഗ്ഫാർ ഒരു തവണ ചൊല്ലിയിട്ട് ഏതെങ്കിലും ഒരു കാര്യം, അത് ഏത് വിഷയമായിക്കൊള്ളട്ടെ, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ ആ ദുആഇനെ ക്ഷമിക്കണം, ഈ ഒരു ഇസ്തിഗ്ഫാർ 3 തവണ ചൊല്ലിയതിനു ശേഷം ആരെങ്കിലും ഒരാൾ ഏത് വിഷയം, അത് ദുനിയാവിന്റെ വിഷയമാകട്ടെ ആഖിറത്തിന്റെ വിഷയമാകട്ടെ, റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദുആ മുസ്തജാബുൻ, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിച്ചതായി കാണാം. ആ ദുആ ദുആഉൻ മുസ്തജാബാണ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തി തരികയാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ എന്ന് പഠിച്ചാലോ ഇൻഷാ അല്ലാഹ്. അല്പം വലിയ ഇസ്തിഗ്ഫാറാണ്, എന്നാലും ഒരു 3 തവണ ചൊല്ലാനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ പറ്റും. സ്ഥിരമായി പതിവാക്കുന്നവരാണെങ്കിലോ സ്ഥിരമായി ചൊല്ലുന്നവരാണ് കാണാൻ പഠിക്കാൻ പറ്റും. നമുക്ക് നാരിയത്ത് സ്വലാത്ത് അറിയില്ലേ? പല ആളുകൾക്കും താജ് സ്വലാത്ത് കാണാൻ അറിയാം. നമുക്ക് ayatul kursi, ആമന റസൂൽ, ഇതൊക്കെ നമ്മൾ ചൊല്ലി ചൊല്ലി പഠിച്ചവരാണ് അല്ലേ? അല്ലാതെ ഇത് പഠിക്കാനായിട്ട് മദ്രസയിൽ പോവുകയോ കോളേജിൽ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് നമ്മൾ ചൊല്ലി ചൊല്ലി പഠിച്ച അധികം ആളുകളും സൂറത്ത് യാസീൻ ഓതി ഓതി പഠിച്ചവരാണ്, കേട്ട് കേട്ട് ഓതി ഇങ്ങനെ പഠിച്ചവരാണ്. അപ്പൊ ഇങ്ങനെ ഇതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പഠിക്കാൻ പറ്റും. വളരെ മഹത്വമുള്ള ഒരു ഇസ്തിഗ്ഫാർ ഒന്ന് ചൊല്ലിയാലോ? അസ്തഗ്ഫിറുല്ലാഹൽ അസീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എളുപ്പമില്ലേ ചൊല്ലാൻ? തീർന്നില്ല കേട്ടോ, ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും, നിങ്ങൾക്ക് നോക്കി അതുപോലെ ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അല്ലാഹുമ്മ യാ ജാമിഅശ് ശതാത് വയാ മുഖ്രിജൻ നബാത് വയാ മുഹ്യിയൽ ഇളാമിർ റിഫാത് വയാ മുജീബദ് ദഅവാത് വയാ ഖാദിയൽ ഹാജാത് ويا مفرج الكربات ويا سامع الأصوات من فوق سبع سماوات ويا فاتح خزائن الكرامات ويا مالك حوائج جميع المخلوقات ويا من ملأ نوره السماوات ويا من أحاط بكل شيء علما وأحصى كل شيء عددا ويا عالما بما مضى وما هو آت. ഒരല്പം വലിയ ഇസ്തിഗ്ഫാറാണ്. 3 തവണ ചൊല്ലിയിട്ട് ദുആ ഇരക്കാം. 3 തവണ ചൊല്ലിയിട്ട് ഒരുപാട് എണ്ണം ചൊല്ലണമെന്നൊന്നുമില്ല. 3 തവണ നമ്മൾ ദുആ ഇരക്കുന്നതിന് മുമ്പ് ഒരു 3 തവണ ചൊല്ലിയിട്ട് ദുആ ഇരക്കാം. ഞാൻ ഒരു വട്ടം കൂടെ ഒന്ന് ചൊല്ലിത്തരാം ഇൻഷാ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അല്ലാഹുമ്മ യാ ജാമിഅശ് ശതാത് വയാ മുഖ്രിജൻ നബാത് വയാ മുഹ്യിയൽ ഇളാമർ റിഫാത് ويا مجيب الدعوات ويا قاضي الحاجات ويا مفرج الكربات ويا سامع الأصوات من فوق سبع سماوات ويا فاتح خزائن الكرامات ويا مالك حوائج جميع المخلوقات ويا من ملأ نوره السماوات ويا من أحاط بكل شيء علما وأحصى كل شيء عددا ويا عالما بما مضى وما هو آت. എന്താ ഇതിന്റെ ആശയം പറയുന്നത്? എന്താണ്? അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അദീമായ അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ അല്ലാഹ്, ഞാൻ നിന്നോട് പൊറുക്കൽ തേടുന്നു. അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അവനാണ് സർവ്വതിനെയും ജീവിപ്പിക്കുന്നവൻ, എല്ലാത്തിനും കഴിവുള്ളവൻ, അവനിലേക്കാണ് പശ്ചാത്തപിച്ചു മടങ്ങുന്നത്. റബ്ബേ, നീയാണ് തൗബ സ്വീകരിക്കുന്നവൻ, തൗബ നിന്നിലേക്ക് മാത്രമാണ് നൽകുന്നത്, വേറെ ഒരാളും തൗബ സ്വീകരിക്കാനില്ല. അപ്പൊ റബ്ബിന്റെ മുമ്പിലാണ് ഇത് പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിനെ പറയുകയാണ്, മുഴുവൻ പ്രയാസങ്ങളെയും മുഴുവൻ വിഷമങ്ങളെയും തീർക്കുന്നവനായ അള്ളാഹ്, എല്ലാ വിഷമങ്ങളും തീർക്കുന്നവനായ അള്ളാഹ്, എല്ലാ പരിഹാരങ്ങളെയും ഒരുമിച്ച് കൂട്ടിയവനായ അള്ളാഹ്, അതുപോലെ തന്നെ സസ്യങ്ങളെ മുളപ്പിക്കുന്നവനായ, ഭൂമിയിൽ നിന്നും സസ്യങ്ങളെ മുളപ്പിച്ചു കൊണ്ടുവരുന്നവനായ അള്ളാഹ്. കൃഷി ചെയ്യാറുണ്ട് ആളുകൾ അല്ലേ? നെല്ല് വിതയ്ക്കാറുണ്ട്, ഗോതമ്പ് വിതയ്ക്കാറുണ്ട്, ചോളം വിതയ്ക്കാറുണ്ട്, ഭൂമിയിലേക്ക് ഈ വിത്തുകളൊക്കെ പാകാനേ മനുഷ്യന് കഴിയുള്ളൂ അല്ലേ? ഭൂമിയിലേക്ക് ഇങ്ങനെ വിത്ത് വാരി എറിയുക, അതും റബ്ബ് കൊടുത്ത കഴിവുകൊണ്ടാണ്. പക്ഷേ ഈ വിത്തിനെ ഭൂമിക്കടിയിൽ നിന്നും അതിന് വേരുകൊടുത്ത് മുളപ്പിച്ച് പുറത്തേക്ക് തയ്യായി കൊണ്ടുവന്ന് അതിൽ ഫലം തരുന്നവൻ യജമാനനായ റബ്ബാണ്. അത് എടുത്തു പറയാണ്, വയാ മുഖ്രിജൻ നബാത്ത്, സസ്യങ്ങളെ മുളപ്പിക്കുന്നവനായ അള്ളാഹ്, ധാന്യങ്ങളെ മുളപ്പിച്ചു കൊണ്ടുവരുന്ന അള്ളാഹ്. അതുപോലെ തന്നെ വയാ മുഹ്യിൽ ഇളാമ റിഫാത്ത്, തുരുമ്പിപ്പോയ എല്ലുകളെ പോലും ജീവിപ്പിച്ചു കൊണ്ടുവരുന്നവനായ അള്ളാഹ്. വയാ മുജീബദ് ദഅവാത്ത്, ദുആകളെ സ്വീകരിക്കുന്നവനായ, കേൾക്കുന്ന ഉത്തരം നൽകുന്ന അള്ളാഹ്. വയാ ഖാദിയൽ ഹാജാത്ത്, ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരുന്നവനായ അള്ളാഹ്. അതുപോലെ കുർബാത്തുകളെ, വിഷമങ്ങളെ അഴിച്ചു തരുന്ന, നീക്കി തരുന്നവനായ അള്ളാഹ്. വയാ സാമിഅൽ അസ്വാതി മിൻ ഫൗഖി സബ്അ സമാവാത്, ഏഴാകാശങ്ങൾക്കും അപ്പുറമുള്ള സൗണ്ടുകളെ പോലും ശബ്ദങ്ങളെ പോലും കേൾക്കുന്നവനായ അള്ളാഹ്. വയാ ഫാത്തിഹ ഹസാഇലൽ കറാമാത്ത്, സർവ്വ കറാമാത്തുകളുടെയും ഖജനാവുകളെ തുറന്നു തരുന്നവനായ അള്ളാഹ്. നമുക്ക് വേണം അതൊക്കെ അള്ളാഹു തുറന്നു തരുമാറാകട്ടെ. അവന്റെ ഖസാനകൾ നമുക്ക് അള്ളാഹു തുറന്നു തരുമാറാകട്ടെ. അതുപോലെ തന്നെ വയാ മാലിക ഹവായിജ ജമീഅൽ മഖ്ലൂഖാത്ത്, സർവ്വ സൃഷ്ടികളുടെയും എല്ലാ ആവശ്യങ്ങളെയും ഒരുമിച്ച് കൂട്ടിയാലും അതിനൊക്കെ ഉടമസ്ഥനായ അള്ളാഹ്, ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കാൻ കഴിയുന്നവനായ അള്ളാഹ്. വയാ മൻ മലഅ നൂറുഹു അസ്സമാവാത്, ആ അള്ളാഹുവിന്റെ നൂറാണ്, അവന്റെ പ്രകാശമാണ് ലോകം മുഴുവൻ പ്രകാശിക്കുന്നത്. അവന്റെ നൂറാണ് ലോകം മുഴുവത്തെയും ഇന്ന് പ്രകാശത്തിലാക്കി ലോകത്തെ വെളിവാക്കുന്നത് അവന്റെ നൂറാണ്. ലോകത്തെ പ്രകാശിപ്പിക്കുന്നത് അവന്റെ നൂറാണ്. അതുപോലെ തന്നെ സർവ്വതിനെയും അറിയുന്നവൻ അവനാണ്. സർവ്വനിഗൂഢമായ രഹസ്യങ്ങൾ പോലും എന്റെ കൽബിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന് റബ്ബിനെ അറിയുകയുള്ളൂ. വേറൊരാൾക്കും അതറിയൂല, വേറൊരാൾക്കും അതറിയൂല. എന്റെ കൂടെ കിടക്കുന്ന എന്റെ ഭാര്യയ്ക്കറിയില്ല, എന്റെ മക്കൾക്കറിയില്ല, എന്റെ മാതാപിതാക്കൾക്കറിയില്ല, സഹോദരങ്ങൾക്കറിയില്ല, എന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന എന്റെ കൂട്ടുകാർക്കറിയില്ല, ഒരാൾക്കും അതറിയില്ല. ആർക്ക് മാത്രമേ അറിയൂ? യജമാനനായ റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതുപോലെ തന്നെ വയാ ആലിമൻ ബിമാ മളാ വമാ ഹുവ ആത്ത്, കഴിഞ്ഞുപോയ മുഴുവൻ കാര്യങ്ങളെയും ഇനി വരാനുള്ളതിനെയും, കഴിഞ്ഞുപോയി എന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസം കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് റബ്ബിനറിയാം അല്ലേ? നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അള്ളാഹുവിനറിയാം. വമാ ഹുവ ആത്ത്, ഇനി എന്തൊക്കെ വരുമെന്നും അള്ളാഹുവിനറിയാം. അപ്പോ കഴിഞ്ഞതും ഇനി വരാനുള്ളതുമായ എല്ലാ കാര്യങ്ങളും അറിയുന്നവനായ അള്ളാഹുവേ, നീ എന്റെ കാര്യം ഏറ്റെടുക്കണം. ഈ ഒരു ദുആ പറഞ്ഞിട്ട് റബ്ബിനെ ഇത്രയേറെ വാഴ്ത്തി പറഞ്ഞിട്ട് അള്ളാഹിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ എന്റെ കടങ്ങൾ നീ വീട്ടി തരണേ. റബ്ബ് കേൾക്കൂലേ ആ ദുആ? മഹാന്മാര് പഠിപ്പിച്ചതാണ്. അത് ദുആ ഉൻ മുസ്തജാബാണ്. ഈ ഇസ്തിഗ്ഫാർ 3 തവണ ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചാൽ, കാരണം അത്രയേറെ അള്ളാഹുവിനെയാണ് പറയുന്നത്. ഈ ഇസ്തിഗ്ഫാർ മുഴുവൻ റബ്ബിന്റെ മഹത്വമാണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ ഇസ്മുകളാണ് പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് റബ്ബിനോട് ചോദിക്കുകയാണ്, അള്ളാഹു നീ എനിക്ക് എന്റെ കാര്യം ഏറ്റെടുക്കണേ, നടത്തിത്തരണേ അള്ളാഹ്. തീർച്ചയായിട്ടും അതിന് ഇജാബത്ത് കിട്ടും, ഇജാബത്ത് കിട്ടും. ഇനി ഒരു വിഷമവും വേണ്ട, നമ്മൾ വിഷമിക്കണ്ട, നമ്മുടെ കാര്യം ഏറ്റെടുക്കും അള്ളാഹു. നമുക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് രോഗം വരുത്തി വെക്കണ്ട. നമുക്കതിനുള്ള മാർഗങ്ങളുണ്ട്, അത് പരിഹരിക്കാനുള്ള മാർഗമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ എന്റെ ദുആ, ഞാൻ ദുആ നിസ്കരിച്ച് കഴിഞ്ഞാൽ എന്തായാലും ദ്വാരക്കാറുണ്ട്. അപ്പൊ ആ ദുആഇന് മുമ്പ് നിങ്ങൾ ഈ ദുആ, ഈ ഇസ്തിഗ്ഫാർ ഒന്ന് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഫോണിലാണ് കാണുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇനി എഴുതിയെടുക്കാൻ പറ്റുന്നവരാണ് എഴുതിയെടുത്ത് വെക്കുക. നിങ്ങളുടെ സൗകര്യത്തിന് വായിക്കാൻ പറ്റുന്ന പോലത്തിൽ എഴുതിയെടുത്ത് വെക്കാം. ഞാനത് വായിച്ചു തന്നത് പറഞ്ഞു തന്നത് അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കിനി എന്ത് ചെയ്യുക, അറബി വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ അതൊന്ന് എഴുതി എന്ത് ചെയ്യുക, അതുപോലെ പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പറയാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ദുആനെയൊക്കെ അള്ളാഹു ഇജാബത്തുള്ള ദുആയാക്കി തരുമാറാകട്ടെ. അപ്പോൾ ഇജാബത്ത് കിട്ടാനുള്ള മാർഗങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. ഇനി പ്രശ്നങ്ങൾ എന്താണെങ്കിലും നമുക്ക് റബ്ബിനോട് ഡയറക്റ്റ് ചോദിക്കാം. അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു തരും. നമുക്ക് ഇജാബത്ത് കിട്ടണില്ല എന്നുള്ള വിഷമം ഇനി മാറ്റി വെച്ചേക്കാം. അതിനുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുമ്പിലേക്ക് തന്നത്. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആനെയൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാൻ. അള്ളാഹ് വിഷമങ്ങളൊക്കെ തീർത്തു തരണേ അള്ളാഹ്. സർവ്വ പ്രയാസങ്ങളും നീക്കി എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും റാഹത്തും ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റഹ്മാനെ. പരിശുദ്ധ ദിനങ്ങൾ ഞങ്ങളിലേക്ക് കടന്നു വരികയാണ്, റമദാൻ കടന്നു വരികയാണ്. ഞങ്ങൾക്കതിനെ വേണ്ടുവോളം ഉപയോഗപ്പെടുത്താൻ നീ അവസരം നൽകണേ അള്ളാഹ്. പരിശുദ്ധ റമദാന്റെ ദിനരാത്രങ്ങളിലൊക്കെ നിങ്ങൾ പതിവായി ഈ ഇസ്തിഗ്ഫാർ കൊണ്ടുനടക്കാം. 3 തവണ ചെല്ലാൻ അവസരം കിട്ടിയാൽ ഒരു തവണയെങ്കിലും നിങ്ങളത് പതിവായി ചൊല്ലുക. നമുക്കൊക്കെ അള്ളാഹു അതിനുള്ള അവസരം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദുആയോ ദിക്റോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ ദുആയിലൊക്കെ ഈ സാധുവായ എന്നെയും കുടുംബത്തെയും ഓർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.